Hello guys, welcome to our new vlog. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ ആറ് മണിയാണ്. നമ്മളപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അച്ഛൻ്റെ ക്യാമ്പിൽ നിന്ന് മലമ്പുഴയ്ക്ക് പോകുന്ന വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ആഹ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ക്യാമ്പിൽ നിന്ന് എപ്പോഴും പോവാറുണ്ട്. സ്വിമ്മിങ്ങിനാണ് അവർ പോവാറുള്ളത്. ആഹ് അനിയനും ആ ഒപ്പം കൂടെ പോവാറുണ്ട്. ഞാൻ ആദ്യമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പോവല് ചെറിയൊരു മടിയായിട്ടൊക്കെ നിർത്തി. ചില സമയങ്ങളിൽ അമ്മയും വരാറുണ്ട്. കാരണം അവിടെ നീന്താൻ പോണ സ്ഥലത്ത് തന്നെ എന്താണ് ഒരു അമ്പലമുണ്ട്. അവിടേക്കാണ് ഇന്ന് പോകുന്നത്. ആ സ്ഥലത്തിൻ്റെ പേരെന്ന് വെച്ചാൽ തേനാരിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് കുളിച്ചിട്ട് പോണത്, ഞാൻ അവിടെ നിന്ന് ഒരു പാമ്പിനെ കണ്ടു ഗൈസ്. എനിക്ക് പ- പാമ്പിനെ ഭയങ്കര പേടിയാണ്. വെള്ളപ്പാമ്പിനെ ആയിരുന്നു കണ്ട്, അതൊന്നും ചെയ്യില്ല എന്നറിയാം. പക്ഷെ എനിക്ക് എന്തോ നല്ല പേടിയായിരുന്നു. ആഹ് എന്നാലും നമുക്ക് ഇനി ആ തേനാരി അമ്പലത്തിൽ പോയി കാണാം. ഇത് നോക്കൂ ഗൈസ്, അവർ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ഇവിടെ വന്ന് നിന്നതിന് അവരിതാ അവിടെ സെൽഫി എടുത്തപ്പോൾ സ്ലോ ആക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മളെ തേനാരി എത്താനായിട്ടുണ്ട്. കുറച്ച് തിരക്കുണ്ട് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഇതാ ഗൈസ്, എല്ലാ ഏട്ടന്മാരും എന്താ അമ്പലത്തേക്ക് നടന്നു പോകുന്നുണ്ട്. കുട്ടൂസുണ്ട്, ജിജീഷേട്ടനുണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. ഇതാ എല്ലാവരും പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ അമ്പലത്തിലേക്ക്. നമ്മൾ പറഞ്ഞതുപോലെ വളരെ പ്രകൃതി രമണീയമായ സ്ഥലം തന്നെയാണിത്. ഒരമ്പലത്തിന്റെ ചുറ്റും പാടങ്ങൾ നിറഞ്ഞിരിക്കുന്നു. വളരെ ഭംഗിയുള്ളതാണ്. ഇതാണ് നമ്മുടെ അമ്പലം എന്ന് പറയുന്നത്. നമ്മൾ നോക്കൂ ഗൈസ്, നമ്മളിതാ ഇപ്പോൾ കുളത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. കുറേ പാടങ്ങളിൻ്റെ ഇടയ്ക്ക് ഒരു കുളം. നമ്മളിതാ അതിലേക്ക് ഇറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പൊ ഇതാ എല്ലാവരും കുളത്തിലൊക്കെ ഇറങ്ങിയിട്ട് ആർമാദിക്കുകയാണ് ഗൈസ്. നോക്കൂ, അവിടെ നീന്തിക്കൊ കുട്ടൂസ് അവിടെ ട്യൂബൊക്കെ ഇട്ടിട്ട് മിഥുനാട്ടൻ്റെ കൂടെ ഒരേ നീന്തലാണ് ഗൈസ്. അവൻ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞ ഓവർ ആക്ഷൻ കാണിക്കാൻ. ട്യൂബ് ഇല്ലാതെ നീന്താൻ പറഞ്ഞ അവൻ നീന്തുകയില്ല. അയ്യോ വയ്യ, അവന്റെ ഓവർ ആക്ഷൻ കാണിക്കാൻ എന്റെ അനിയൻ സൂപ്പറാണ്. മലന്ന് കിടന്ന് നീന്തുകയാണ് ഗൈസ്. നോക്കൂ, ഇത് ആദർശേട്ടനാണ് ഗൈസ്. ഏട്ടൻ ഇവിടെ ഒരു കാര്യം ചെയ്യാണ്, കയ്യിലിങ്ങനെ ബോട്ടിലും കൊണ്ട് പീച്ചണ പോലെ ചെയ്യാണ്. ഞങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ആരിനെ കൊണ്ട് നടക്കുന്നില്ല ഗൈസ്. നിങ്ങൾ ആരിനെങ്കിലും കൊണ്ട് ഇത് നടക്കുകയാണെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഇടണേ. നോക്കൂ, എനിക്കിത് ചെയ്തിട്ട് കിട്ടണേ ഉണ്ടായിരുന്നില്ല ഗൈസ്. ഇവിടെ പിന്നെ ശ്രീജിത്തേട്ടനും വിഷ്ണുവേട്ടനും കൂടി കാറ്റ് അഴിക്കാൻ, ട്യൂബിന്റെ കാറ്റ് അഴിക്കാൻ എന്റെ പൊന്നോ എന്തൊരു പാടാ പെടുന്നത്. അപ്പൊ ഇതാ ഗൈസ്, ഇതാണ് അമ്പലത്തിന്റെ സൈഡ്. നോക്കൂ ഗൈസ്, വളരെ സുന്ദരകരമായിട്ടുണ്ട്. നോക്കൂ നോക്കൂ.
ഇതാ അവിടെ ഒരു കാഴ്ച കാണാം നമുക്ക്, ഒരു കാളന്റെ വായിക്കൂടെ വെള്ളം വീഴുന്നത്. ആ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ. ഒരു കുളത്തിന്റെ ചുറ്റും ഒരു ചെറിയൊരു അമ്പലമാണിത്. ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലം, സൂപ്പർ. അപ്പൊ ഗൈസ് ഇതാ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. വിഷ്ണുവേട്ടൻ എന്താ ട്യൂബൊക്കെ പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഇനി നമ്മൾ നേരെ രാമശ്ശേരിക്കായിരിക്കും പോവുക കേട്ടോ. അപ്പൊ ഇതാ നമ്മള് രാമശ്ശേരി എത്തിയിട്ടുണ്ട്. നോക്കൂ, നമ്മള് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും വന്നിട്ടില്ല, രണ്ട് മൂന്ന് പേര് മാത്രമൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ രാമശ്ശേരി ഇഡലിക്കട. ഇത് വളരെ ഫേമസ് ആയ, യൂട്യൂബിലൊക്കെ ഫേമസ് ആയ ഒരു കട തന്നെയാണ് ഗൈസ് ഇത്. അപ്പൊ നമ്മളിതാ ഉള്ളിക്ക് പോവാണ്. ഇതാ ഞങ്ങള് എപ്പോ വന്നാലും തിരക്കുണ്ടാവാറുണ്ട്. ഞങ്ങളുടെ സമയം കറക്റ്റ് ആയതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഇല്ലാണ്ട് കിട്ടി. വളരെ പ്രശസ്തമായ സിനിമാ നടന്മാരും നടികളൊക്കെ വന്നിട്ടുള്ള ഒരു കടയും കൂടിയാണിത്. അതിന്റെ ഫോട്ടോസാണ് നമുക്കിപ്പോ കാണുന്നത്. ഇതാ കാർത്തികേട്ടൻ, ലിബിനേട്ടൻ, ആദർശേട്ടൻ, അങ്ങനെ ഏട്ടന്മാരെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. നമ്മളത് അവിടെ കഴിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇതാ നമ്മളെ കഴിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. നല്ല സൂപ്പറായ ഭക്ഷണം തന്നെയായിരുന്നു. എന്തായാലും എല്ലാവരും വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്. കുട്ടു എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? എല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയാണല്ലേ? അച്ഛാ എങ്ങനെയുണ്ട്? സൂപ്പർ. ഓക്കെ. അപ്പൊ ഇതാ നമ്മുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളെ കൈ കഴുകാൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് എനിക്കും എൻ്റെ അനിയനും കൂടി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഫ്രൂട്ടി വേണമെന്ന്. അപ്പൊ നമ്മളത് വാങ്ങാൻ പോവാണ്. ആന്റിൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ആന്റി എടുത്തു തരും. മുന്നൂറ്റി മുപ്പത്തി രൂപയാണ് നമുക്കായിട്ടുള്ളത് ഇവിടുന്ന് നാലുപേര് കഴിച്ചിട്ട്. നമ്മളപ്പോ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ പോവാണ്. ഇനി നമ്മളൊരു പോണ വഴിക്കൊരു കോറിയും കൂടി ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങനെ പോവും. പിന്നെ ഈ രാമശ്ശേരി ഇഡലിന്റെ അവിടെ ആയിട്ട് ഒരു മന്നത്ത് ഭഗവതി ക്ഷേത്രമുണ്ട്. എന്തായാലും സൂപ്പർ ഭക്ഷണമായിരുന്നു രാമശ്ശേരി ഇഡ്ഡലി. ഞങ്ങൾ വന്നപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതാ നല്ല തിരക്കൊക്കെ ഉണ്ട്. അച്ഛനും അമ്മയൊക്കെ ഇതാ അവിടെ കാറിൽ കയറാൻ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇതാണ് ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ കോറി. എന്ത് സുന്ദരമായിരിക്കുന്നു അല്ലേ? നോക്കൂ, അവിടെ മൊത്തം വലിയ കോറി, സുന്ദരമായിട്ടുണ്ടല്ലേ? നല്ല സെൽഫി എടുക്കാൻ പറ്റിയ പക്കാ സ്ഥലമാണത്.
ഓരോ സിനിമകളിൽ ദൃശ്യം സിനിമയിലൊക്കെ കണ്ടതുപോലെ സൂപ്പറായിട്ടുണ്ട്. കുറേ ആൾക്കാർ അവിടെ മീനൊക്കെ പിടിക്കാൻ വന്നിട്ടുണ്ട്. ഏട്ടന്മാരൊക്കെ മുന്നിൽ പോകുന്നുണ്ട്. എന്തായാലും പക്കാ സ്ഥലമാണ് സെൽഫിയൊക്കെ എടുക്കാൻ പറ്റിയത്. ഇതാ അവിടെ രണ്ടാൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്, അങ്കിൾമാർ മീൻ പിടിക്കുന്നുണ്ട്. ആ ചാക്ക് മൊത്തം മീനാണോ എന്ന് സംശയമുണ്ട്. ഇത് സൂപ്പർ സ്ഥലമാണ് എന്തായാലും ഇത്. പിന്നെ ഏട്ടന്മാർക്ക് പിന്നെ ഇതാ ഫോട്ടോ എടുത്തിട്ട് മതിയാവാനിട്ട് അവിടെ നാല് പേരും അവിടെ വരാണ്ട് അവിടെ നിൽക്കുകയാണ്. ആദർശേട്ടൻ, കാർത്തിക്കേട്ടൻ, ലിബിനേട്ടൻ, അങ്ങനെ കുറേ ഏട്ടന്മാർ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ചു പോവാണ് വീട്ടിലേക്ക്, അങ്ങനെ തിരിച്ചു പോവാണ്. എന്തോ എനിക്ക് ഇവിടെ നിന്ന് വിട്ടു പോകാനുള്ള ഒരിതില്ല. നല്ല ഫീലിംഗ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. എന്തായാലും നല്ലൊരു സ്ഥലമാണിത്. നമ്മളപ്പം ഇനി നേരെ ഇതാ വീട്ടിലേക്ക് പോവാണ്. അവരിതാ മെല്ലെ വരുന്നുണ്ട് കേട്ടോ, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മെല്ലെ വരുന്നുണ്ട്. എന്തായാലും സൂപ്പർ സ്ഥലമാണ്.
അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ വീടെത്തിയിട്ടുണ്ട് രാമശ്ശേരിയൊക്കെ പോയിട്ട് വന്നിട്ട്. അപ്പോൾ ഈ ഒരു രാമശ്ശേരിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.